Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Gas pipe line സ്ഥാപിക്കുന്നതിനായി റോഡ് കുഴിക്കുകയും ഇതിന്റെ ഭാഗമായി താഴെ കോട്ടക്കലിൽ ഇന്റർലോക്ക് ചെയ്ത ഭാഗം തകരുകയും ചെയ്തത് വൻ പ്രതിഷേധത്തിന് വഴിവെക്കുന്നു.
Tirur Manjeri സംസ്ഥാനപാതയിൽ Kottakkal താഴെ അങ്ങാടിയിലായി നഗരസഭ ഇന്റർലോക്ക് ചെയ്ത ഭാഗമാണ് വാഹനഗതാഗതം ദുരിതമായ നിലയിലാക്കിയത്. കട്ടകളുടെ സ്ഥാനത്ത് രൂപപ്പെട്ട കുഴികളിൽ വെള്ളം നിറഞ്ഞതിനാലും കട്ടകൾ ചിതറിക്കിടന്നതിനാലും വാഹനങ്ങൾ സുഗമമായി കടന്നു പോയിരുന്നില്ല. ജല അതോറിറ്റിയും ടെലിഫോൺ അതോറിറ്റിയും ഗ്യാസ് അതോറിറ്റിയും പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് റോഡ് കുഴിക്കുകയും പിന്നീട് അറ്റകുറ്റപ്പണി നടത്താത്തതുമാണ് മഴ വന്നതോടെ Kottakkal നഗരത്തിലെ റോഡിനെ ഈ അവസ്ഥയിലാക്കിയത്. ഇതുമൂലം നഗരത്തിൽ വൻ ഗതാഗത കുരുക്കും രൂക്ഷമാണ്. പ്രതിഷേധം ശക്തമായതോടെ ഇളകിയ ഇന്റർലോക്കുകൾ മാറ്റി. ഇതുമായി ബന്ധപ്പെട്ട് അദാനി ഇന്ത്യൻ ഓയിൽ ജോയിന്റ് വെഞ്ചർ കമ്പനിയുടെ Malappuram ജില്ലാ ഓഫീസിൽ പ്രതിഷേധം അറിയിച്ചെന്നും അടുത്ത ദിവസം തന്നെ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കിത്തരാമെന്ന് അറിയിച്ചതായും യുവജന ക്ഷേമ ബോർഡ് യൂത്ത് കോർഡിനേറ്റർ CK Irshad അറിയിച്ചു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.